മൂന്നാറിൽ ബോംബ് ഭീഷണി മുഴക്കിയ ഡൽഹി സ്വദേശി പോലീസ് പിടിയിലായി മൈസൂറിൽ സമാനമായ കേസിൽ അറസ്റ്റിലായ ഹാലിദ് എന്ന നിതിൻ ശർമ്മയാണ് മൂന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തത് മോഷ്ടിച്ച ഫോണിൽ നിന്നും മൂന്നാർ പോലീസിന് ബോംബ് ഭീഷണി മുഴുക്കി ഇയാൾ മെയിൽ അയയ്ക്കുകയായിരുന്നു കഴിഞ്ഞ ഏപ്രിൽ മുപ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് മൂന്നാറിലെ റിസോർട്ടുകളിലും ഹോട്ടലുകളിലും ബോംബ് വെച്ചിട്ടുണ്ടെന്ന് സൂചിപ്പിച്ച് ഹാലിദ് പോലീസിന് മെയിൽ അയക്കുകയായിരുന്നു ഇമെയിൽ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാറിലെ വിവിധ മേഖലകളിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി എന്നാൽ ബോംബ് കണ്ടെത്താനായില്ല തുടർന്ന് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് സൈബർ അന്വേഷണം നടത്തിവരികയാണ് മൈസൂർ ലെതർബാഗ് പോലീസ് സ്റ്റേഷനിൽ സമാനമായ കേസിൽ ഇയാൾ അറസ്റ്റിലായി വിവരം അറിയുന്നത് കേരളത്തിലും നോർത്ത് ഇന്ത്യയിലെ വിവിധ മേഖലകളിലും ഇയാൾക്കെതിരെ സമാന കേസുകളുണ്ട് രണ്ടായിരത്തി പതിനേഴിൽ എറണാകുളം ലുലുമാളിൽ ബോംബ് വയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ കേസിൽ ഇയാൾ അറസ്റ്റിലാവുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിരുന്നു വിവിധ മേഖലകളിൽ നിന്നും മോഷ്ടിക്കുന്ന മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാണ് ഇയാൾ ഭീഷണി മുടക്കിയിരുന്നത് മറ്റ് കേസുകളുമായി ബന്ധപ്പെട്ട് തീഹാർ ജയിലിലും ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് ദേവികളം കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ മൂന്നാർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി സ്ഥിരമായി ബോംബ് ഭീഷണി മുടക്കുന്ന ഇയാൾക്ക് പിന്നിൽ മറ്റു കൂട്ടാളികൾ ഉണ്ടോയെന്നും അന്വേഷിക്കും ഇടുക്കി എസ് പിയുടെ നിർദ്ദേശപ്രകാരം മൂന്നാർ ഡി ബി എസ് പി അലക്സ് ബേബിയുടെ നേതൃത്വത്തിൽ ദേവികളം എസ് എച്ച്ഒ നോബിൾ പി ജെ മൂന്നാർ എസ് ഐ നിസാർ എം കെ എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത് иннестбюро Монарп.